തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഞെട്ടുട്ടോ. 699-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചുരിദാർ 4XL വരെ കാണിക്കുന്നുണ്ട്. കുറച്ച് ലെങ്ത് ടോപ്സും കാണിക്കുന്നുണ്ട്. വീഡിയോ നോക്കാം. ബോഡി ഫുൾ വർക്കായിട്ട് മീഡിയം ലാർജ് സൈസിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങോട് കൂടി ഒരു ലൈറ്റ് ആഷ് കളറിൽ 45 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 699 എന്ന ഒരു അൺബിലീവബിൾ അൺബീറ്റബിൾ പ്രൈസ് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ഫുള്ളായിട്ട് എല്ലാവിധ വർക്കും ഉണ്ട്. Stone work, thread work, cut bead work, സീക്വൻസും എല്ലാം കൂടിയിട്ടുള്ള ഒരു വർക്ക്. സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്. സ്ലീവിൽ രണ്ടിൽ ഈ ഒരു വർക്കും വരുന്നുണ്ട്. നോർമലി ഒരു ലെങ്ത് ഒക്കെ ഉള്ള ഒരു അടിപൊളി ഷോളാണ് ഇതിലും വരുന്നുണ്ട് കേട്ടോ. ബോത്ത് സൈഡായിട്ട് നമുക്കിങ്ങനെ സ്കാലപ്പ് വർക്ക് ഉണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആയിട്ടുള്ള പാൻറ് അവൈലബിൾ ആണ് വിത്ത് ക്വാളിറ്റി ലൈനിങ്. 699. നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റാത്തൊരു പ്രൈസാണ്. ഫുൾ ബോഡി വർക്കാണ്. Medium large size, 45 inch length, peach shade കേട്ടോ. ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. മീഡിയം ലാർജ് സൈസ് വരുന്നത്. ഓൾ മെറ്റീരിയൽ വരുന്നത് ചിനോനും ചിനോൺ സിൽക്കൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്നില്ലേ, സാന്റൂണൊക്കെ, അതാണ് മെറ്റീരിയൽ വരുന്നത്. എല്ലാവരും കിട്ടി നല്ല അഭിപ്രായം പറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ്. മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ലൈനിങ് ആട്ടോ. ഞാനതൊന്നും കൂടി എടുത്ത് കാണിച്ചു തരാം. ഇത്രയും നല്ല ലൈനിങ് തന്നെയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, നല്ല ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഷോള് നോക്കണം എന്നല്ല പറഞ്ഞു. ഷോള് കണ്ടോ? ഒരു ചുരിദാറിന് എത്ര ഷോള് വേണം അത്രയും ഷോൾ ഉണ്ട് കേട്ടോ. 699, ഷിപ്പിംഗ് ചാർജ് കൂടി അയക്കുക. പ്രോഡക്റ്റ് വീട്ടിലെത്തിയിരിക്കും കേട്ടോ. DTDC ആണെങ്കിലും ബൈ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലും ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് ഇത് വരുന്നുണ്ട് അല്ലേ, മറ്റുള്ള പബ്ലിക് ഹോളിഡേയ്സൊക്കെ. LXL സൈസിൽ നല്ല മുഹബത്തുള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഒരു ഡാർക്ക് ഒറിജിനൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഫോർ സൈഡ് ഷോള് വരുന്നത് മിറർ ലൈസ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള ഒരു അടിപൊളി ഷോൾ തന്നെ നമുക്കിതിൽ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഓഫർ പ്രൈസ് ആണ്. വൺ ഓഫ് the best കിടിലൻ ഓഫർ പ്രൈസ് ആണ്. ഇതാണ് ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് കേട്ടോ. ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് വർക്കും വരുന്നുണ്ട്. ആൻഡ് സ്ലീവിലും ഫുള്ളായിട്ട് സ്റ്റോണും കട്ട് ബീഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഒരു ക്രഷ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഓക്കെ, ഫുള്ളായിട്ട് ഇതിൽ ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്. നല്ല ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. 45 ഇഞ്ച് ലെങ്ത്തിൽ LXL size ആണ് വരുന്നത്. ജസ്റ്റ് 899, 899 രൂപ മാത്രം വരുന്ന ഈ ഒരു അടിപൊളിയായിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ചുരിദാറാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സെറ്റാക്കിയിട്ടുള്ളത്. സ്കാലപ്പായിട്ട് വരുന്നത് ബോത്ത് സൈഡ് മിറർ സ്കാലപ്പാട്ടോ. മിറർ ലൈസിലാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് പോർഷൻ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഫുൾ ഫുൾ വർക്കാണ്, സ്റ്റോൺ വർക്കാണ്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ജസ്റ്റ് 899. റൗണ്ട് എലാസ്റ്റിക്കോടുള്ള പാൻറ്റ്. എക്സൽ സൈസിൽ 46 ഇഞ്ച് ലെങ്ത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള, നല്ലൊരു ക്ലാരിറ്റി ഉള്ള, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ പ്യുവർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ. ഒരുപാട് വർഷക്കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വൺ ഓഫ് the best material ആണ്. Then ഇതിന്റെ ഷോളും ഒരു മുതലാട്ടോ, അടിപൊളി ഷോളാട്ടോ അതിൽ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോള്. ലാർജ് സൈസിന് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ട്രാൻസ്പെറൻ്റ് അല്ലാത്ത മെറ്റീരിയലാണ്. സ്ലീവിൽ മാത്രം ലൈനിങ് ഇല്ല. ബാക്കിയുള്ള സൈഡ് ഓപ്പൺ ആയിട്ട് വരുന്ന ഈ ഒരു പോർഷനിലൊക്കെ ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡൗൺ സൈഡ് ത്രെഡ് വർക്കാണ്. പുറകു വശം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഞാൻ പാൻറ് വരുന്നത് ഇതുപോലെ ഒരു മസ്ലിനിൽ തന്നെ റൗണ്ട് എലാസ്റ്റിക്കോട് കൂടി ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ല ഗേജ് കൂടിയിട്ടുള്ള നല്ലൊരു പാൻറ് ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പ്രിന്റാണ് നമുക്കിതിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഷോളാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. 1500, 1620-ന്റെ പ്രൊഡക്റ്റാണ്. ജസ്റ്റ് ഒരു 999 തന്നെ എടുത്തു. ഒന്നും കൂടി ഞാൻ അതിന്റെ മൊഞ്ചൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ റിയൽ മൊഞ്ച് കണ്ടോ? സെയിം ആ പ്രിന്റ് തന്നെയാണ് ഇതിൽ ഷോളിലും വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പ്രിന്റ് ഇളകി പോകില്ല. വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്യൂർ ക്വാളിറ്റി ആയിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. ഒരുപാട് ഓഫർ ഇട്ട ഒരുപാട് എൻക്വയറീസ് വരും കേട്ടോ. സൈസ് എത്ര, ലെങ്ത് എത്ര, പ്രൈസ് എത്ര വെച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഇതേ ഇങ്ങനെ പറയുന്നുണ്ട്. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഒരുപാട് മെസ്സേജസ് വന്നു കഴിഞ്ഞാൽ 100 മെസ്സേജിന് 10 ഓർഡർ, അതാണ് അതിന്റെ കണക്ക്. അപ്പോൾ അത്രയും നമ്മൾ ചെയ്തു വരുമ്പോൾ ചില സമയത്തൊന്ന് ഹാങ് ആയി പോകും, ചില സമയത്തൊന്ന് റിപ്ലൈ കൊടുക്കാൻ പറ്റാണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഡൗട്ട്സുകളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ട് നിങ്ങൾ നോക്കിട്ടോ. ഓക്കെ, അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വീഡിയോസ് തന്നെ നമ്മൾ ഇനി ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എക്സൽ സൈസാണ് കേട്ടോ ഇത്. നല്ല മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. കളറൊന്നും ഇളകി പോകില്ല. സ്ലീവിൽ മാത്രം ലൈനിങ് ഇല്ല. സെയിം ഈ ഒരു കളറിൽ തന്നെ ഇതിന്റെ ത്രെഡ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് അതിന്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഡൗൺ സൈഡിൽ വേറെ വർക്കൊന്നുമില്ല. നെക്ക് പോർഷനിൽ ഫുൾ വർക്ക്, ഇതിലൊക്കെ ത്രെഡ് വർക്കാണ്. സെയിം കളറിൽ ഈ പീക്കോക്കും അതുപോലെ തന്നെ ഗ്രേപ്പ് ഷെയ്ഡിലൊക്കെ ഇത് നോക്കിക്കോ, അടിപൊളിയായിട്ടുള്ള വർക്ക്. ഇതിന്റെ റേറ്റ് ജസ്റ്റ് 1099 കേട്ടോ. 1099. 999 ആക്കണോ? Okay, no problem. 999 എന്ന കോസ്റ്റിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തരാം. ഓക്കെ, ആ ഒരു റേറ്റിൽ തന്നെ തരാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഒരു കോട്ടന്റെ ഒരു ലൈനിങ് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി പ്രിന്റ് തന്നെയാണ് വരുന്നത്. പാൻറ് ഇതുപോലെയാണ് ഇതിന്റെ പാൻറ് വരുന്നത് കേട്ടോ. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു പാൻറ്, വിത്തൗട്ട് ലൈനിങ്ങിൽ പാൻറ് വരുന്നുണ്ട്. വിത്ത് കോട്ടൺ ലൈനിങ്ങിൽ ഇതിന്റെ ടോപ്പ് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. ട്രാൻസ്പെറൻ്റ് അല്ലാത്തതുകൊണ്ടും നിങ്ങൾക്ക് മസ്ലിൻ ആയതുകൊണ്ടും ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യുക. 1600 ആണ് ഇതിന്റെ സെയിൽ ചെയ്തിരുന്ന പ്രൈസ് 1600. അത് നിങ്ങൾക്ക് ജസ്റ്റ് 999 എന്ന ബെസ്റ്റ് ഈസി പ്രൈസിൽ. ഓക്കെ, ഹോളിഡേ, പബ്ലിക് ഹോളിഡേ ഒക്കെ എല്ലാവരും വീട്ടിലിരുന്ന് ഒരു കട്ടൻ ചായ കുടിച്ച് ഇങ്ങനെ നല്ല നല്ല പറക്കി പറക്കി ഇങ്ങനെ എടുത്തോട്ടോ. നല്ല അടിപൊളി ഓഫർ തന്നെയാണ്. ഏറ്റവും മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ഷോളാണ്, അതിൻ്റെ കോംബോ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള വെരി നൈസ് ലുക്കിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. LXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 999. ഷോള് അടിപൊളി ഷോളാട്ടോ. നല്ല നൈസ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോളാണ്. ഇതിൽ നമുക്ക് ഡാർക്ക് ബ്ലാക്ക് ആണ്, പ്ലെയിൻ ഷെയ്ഡാണ് പാൻറ് വരുന്നത് കേട്ടോ. ഓക്കെ, then നമുക്കിതിൽ നല്ലൊരു ബ്ലാക്ക് കളറാണ്, ബ്ലാക്കും റെഡൊക്കെ കൂടിയിട്ടുള്ള ഷെയ്ഡ്. അതേപോലെ തന്നെ ബ്ലാക്ക് ത്രെഡും ആ ഒരു ത്രെഡ് റെഡൊക്കെ കൂടിയിട്ട് കേട്ടോ. നല്ല പ്യുവർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. ജസ്റ്റ് 999 മാത്രം വരുന്നുള്ളൂ. ഒരുപാട് വർഷം യൂസ് ചെയ്യാം, 100% നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരുപാട് വർഷം യൂസ് ചെയ്യാം. ഡ്യുവൽ ഷെയ്ഡായിട്ട് വരുന്ന നല്ല ഡാർക്ക് ഓണിയൻ പിങ്കിൽ നിൽക്കുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്രീമിയം ഷിമ്മറാണ് മെറ്റീരിയൽ. സൈഡ് ഓപ്പൺ ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് 999 പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഒരു സാന്റൂൺ മെറ്റീരിയൽ ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആണ്. Then same ഷിമ്മറിൽ നല്ല അടിപൊളിയായിട്ട് പക്ക അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ള ഷോള്, അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ഷോള്. ഭംഗി ആർക്കാണോ വേണ്ടത്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആർക്കും വേണ്ടത്, അവർക്കിത് പ്രിഫർ ചെയ്യാം കേട്ടോ. വൈറ്റിൽ ഫുൾ സ്റ്റോൺ വർക്ക് അല്ല, സ്റ്റോൺ വർക്ക് തന്നെയാണ്, നല്ല തിളക്കുണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് വൈറ്റ് ത്രെഡ് വർക്കും വരുന്നുണ്ട്. സ്ലീവിൽ സിമ്പിളായിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ വരെ ലൈനിങ് ഉണ്ട്. ജസ്റ്റ് 999. 47 ഇഞ്ച് ലെങ്ത്തും ഉണ്ട് XXL സൈസിൽ. നല്ലൊരു ഫെൻഡി മെറ്റീരിയൽ കേട്ടോ. പിസ്ത ഗ്രീൻ ആണ്, ഫുൾ ബോഡി വർക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ വരുന്നത്. ജസ്റ്റ് 899 ഉള്ളൂ കേട്ടോ. XXL സൈസിൽ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഫുൾ വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് 899 രൂപ മാത്രം വരുന്നുള്ളൂ. ഓക്കെ, then നല്ല ഫെൻഡി മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും ആ ഒരു ഷിഫോൺ പോലെ കുഴഞ്ഞെടുക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോൾ തന്നെയാണ് ഇതിൽ വരുന്നത്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഇത് അടിപൊളിയായിട്ട് മേത്ത് കിടക്കും എന്നാണ് ചോദ്യം. മേത്ത് കിടക്കും. 899 ഉള്ളൂ. ഈസി ആയിട്ട് ബൈ ചെയ്യാം. ഷോൾ ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കിടക്കും കേട്ടോ. വേറെ ഡൗട്ട്സ് ഒന്നും വേണ്ട. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്, ഗോൾഡും യെല്ലോ മിക്സ് ചെയ്ത ഷെയ്ഡ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ളൊരു പാൻറ്റുണ്ട്. 899. എലൈൻ കട്ടിൽ ചെയ്തിട്ടുള്ള നല്ലൊരു മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. 48 49 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ അല്ലാതെ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതാണ് ഇതിൻ്റെ ഷോള് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
1400 ആ റേഞ്ചിലൊക്കെ വരുന്ന പ്രോഡക്റ്റ് ആട്ടോ ഇത്. കാരണം ഇത് മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. ഓക്കെ, then ഇതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള XXL സൈസിൽ 48 to 49 inch ലെങ്ത്തും വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഇന്ന് വെറും 999 എന്ന ബെസ്റ്റ് ഈസി പ്രൈസിലാണ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒന്നിനും ഒരു പ്രോഫിറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. എല്ലാവരും ഷിപ്പിംഗ് ചാർജ് അയക്കണം. അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സ്, ബെസ്റ്റ് ഫ്രണ്ട്സ് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകളൊക്കെ ചെറിയൊരു പ്രൈസിൽ കിട്ടിയാൽ കൊള്ളാം എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് അവർക്ക് ഒന്ന് അയച്ചു കൊടുക്ക് ലിങ്ക്. ഓക്കെ, അവരൊന്ന് ഹാപ്പി ആവട്ടെ. അതെ, ഇപ്പം നോർമലി വരുന്ന ഒരു ലൈനിങ് അല്ല ഇതിൽ വരുന്നത് കേട്ടോ, ആണെന്നാണ് പറയാൻ പോയത്. നമ്മളവിടെ ബ്രേക്ക് ചെയ്ത്. അതെ, കണ്ടില്ലേ, സൂപ്പർ ലൈനിങ് തന്നെ വരുന്നു. ഷോളും അടിപൊളി ഒരു പീകോക്ക് ഷെയ്ഡാട്ടോ ഇത്. ഓക്കെ, then shawl നമുക്ക് ഇതാണ് വരുന്നത്. Then peacock ഷെയ്ഡിൽ തന്നെ നമുക്ക് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടി വിത്തൗട്ട് ലൈനിങ്ങിൽ ഒരു പാൻറ് അവൈലബിൾ ആണ്. വിത്ത് ബ്യൂട്ടിഫുൾ കളക്ഷൻ വിത്ത് ലൈനിങ്ങിലാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്ത മെറ്റീരിയൽ ആയതുകൊണ്ട് സ്ലീവിൽ ഇതിൽ ഇവർ ലൈനിങ് കൊണ്ടുവന്നിട്ടില്ല. നല്ല ഡിജിറ്റൽ പ്രിൻ്റാണ്, മസ്ലിൻ പ്രിൻ്റാണ്. മസ്ലിൻ ആയതുകൊണ്ട് ഡിജിറ്റൽ പ്രിൻ്റ് തന്നെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട്, ധൈര്യമായിട്ട് ബൈ ചെയ്യാം. 4XL വരുന്നത് കേട്ടോ. കുറച്ച് നല്ല മെറ്റീരിയലാണ്, അതുകൊണ്ട് കുറച്ച് ക്ലോത്ത് കുറച്ച് ജാസ്തി വേണം. ഓക്കെ, അതുകൊണ്ട് മാത്രം എങ്ങനെ കുറയ്ക്കാൻ പറ്റും ആ രീതിയിൽ ഞാനിത് കുറച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രം നമുക്ക് 1099. 4XL സൈസിൽ 45 to 46 inch length കിട്ടും. നല്ലൊരു ത്രെഡ് വർക്കും ഉണ്ട്. ഒരു കുഴപ്പമില്ലാത്തൊരു വെറൈറ്റി മെറ്റീരിയൽ തന്നെ കേട്ടോ. കൈൻഡ് ഓഫ് സിൽക്കും എല്ലാം കൂടി മിക്സ് ചെയ്തൊരു വെറൈറ്റി മെറ്റീരിയൽ. ഓക്കെ, അപ്പോൾ ഒരു ലുക്ക് വൈസ് വിചിത്ര പോലെയാണ്, പക്ഷെ വിചിത്ര സിൽക്കല്ല, ഒരു കൈൻഡ് ഓഫ് അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ പാൻറ്റിലാണ് ഇനി നെക്സ്റ്റ് കളി കേട്ടോ. ഫ്രണ്ട് പോർഷൻ നല്ല രീതിയിൽ തന്നെ ഒരു ബെൽറ്റ് ടൈപ്പിൽ ചെയ്തിട്ടുണ്ട്. ഈ വശം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള ഒരു സംഭവം. അപ്പോൾ ഇത് 3XL 4XL സൈസിൽ അവൈലബിൾ ആണ്. 45 to 46 inch ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് 1099 എന്ന ഈസി പ്രൈസിന് കേട്ടോ. വിത്ത് ഷോളും കൂടി അവൈലബിൾ ആണ്. എല്ലാം വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ടുള്ള ലൈനിങ്ങും ഇതിൽ പോസിബിൾ ആക്കിയിട്ടുണ്ട് ഡാർക്ക് മെറൂണിൽ. അതേപോലെ പാൻറ്റിലാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി മെറൂണും തന്നെ സെയിം തന്നെ നമുക്കിതിൽ ലൈനിങ്ങും പോസിബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ജസ്റ്റ് 1099. ഷിപ്പിംഗ് ചാർജ് കൂടി ആക്കുക, സംഭവം വീട്ടിലെത്തും. Next shade, wow, 1099. Full work വരുന്നുണ്ട്. പോർഷനിലൊക്കെ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഡൗൺ സൈഡിലും വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ഷെയ്ഡ് തന്നെ കേട്ടോ. 3XL 4XL സൈസിൽ അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള പാൻറ് തന്നെയാണ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, സ്ലീവിൽ വരെ ലൈനിങ് ഉണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളും ഉണ്ട്. ജസ്റ്റ് 1099 പ്ലസ് സൈസൊക്കെയാണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ തരുന്നത്. അതും നല്ല നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകൾ. നല്ല പ്രീമിയം സ്റ്റാർ ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ. സ്കാലപ്പ് വർക്ക് നോക്കിയാൽ നിങ്ങൾ വൈറ്റ് കളറിലാണ് ബോത്ത് സൈഡ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഷൈനിങ് ഉള്ള അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. 3XL സൈസിൽ 44 ഇഞ്ച് ലെങ്ത്തിൽ വെറും 899 രൂപ കേട്ടോ. സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്. ഒരു മജന്ത റോസ്, എന്താ പറയുക, റെഡ് റോസ് അല്ലേ, അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഷെയ്ഡ്, മജന്ത എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. എങ്ങനെ തന്നെ ആയാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് വേർത്താണ്. ജസ്റ്റ് 899 ഉള്ളൂ. അതേപോലെ റൗണ്ട് ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള പാൻറ് വിത്ത് ലൈനിങ്ങിൽ ഇത് പോസിബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു 41 ഒക്കെ കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഫുള്ളായിട്ട് നമുക്കിതിൽ ലൈനിങ്ങും ഉണ്ട്. ലൈനിങ് ഒക്കെ തൊട്ടാ പൊട്ടണ ലൈനിങ് ഒന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഒരു ഒലിവും ആഷും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന കളറാട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതിൽ 2XL ഉണ്ട് കേട്ടോ. 2XL 3XL സൈസിൽ ഒരു 44 to 45 inch ലെങ്ത്താണ് വരുന്നത്. Just 899. Okay, then ഇതിലും പാൻറ് വന്നു, then shawl വന്നു. അപ്പോൾ ഇത് ശരീരത്തിൽ കിടക്കുമോ ഷോൾ ഒലിച്ചു പോകുമോ എന്നുള്ളതാണ്. നൈസായിട്ട് അവിടെ കിടന്നു. ഓക്കെ, ഹോൾസെയിൽ പ്രൈസ് ഒരു 1200-ൻ്റെ മുകളിൽ വരുന്ന പ്രോഡക്റ്റ് ആട്ടോ ഹോൾസെയിൽ പ്രൈസ്. അത് കൊണ്ടുവന്ന GST കൂട്ടിയിട്ടിട്ട് ഒരു ചെറിയ പ്രോഫിറ്റ് എടുത്താലാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കട്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചെറിയൊരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റാണ് തരാം. 3XL സൈസിൽ അവൈലബിൾ ആണ്, 4XL സൈസിൽ അവൈലബിൾ ആണ്. പിന്നെ ഇത് അജരക് പ്രിന്റ് പോലെ തോന്നുന്നുണ്ടെങ്കിലും ഇത് കോട്ടൺ അല്ല, പ്രീമിയം മസ്ലിനാണ് മെറ്റീരിയൽ. പക്ക പ്രീമിയം മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഓക്കെ, ഷോൾ ഇത് അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള ഒരു അടിപൊളി അഡാറ് ഷോള് വരുന്നുണ്ട്. പ്യുവർ ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് ആണ് നമുക്ക് ഇതിൻ്റെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലേക്ക് പോകുമ്പോൾ സെയിം ആ ഒരു കളറിൽ ഒരു ത്രെഡ് വർക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. Then ഈ ഒരു പോർഷനിൽ നല്ല രീതിയിൽ തന്നെ സ്റ്റോണൊക്കെ വെച്ച് നല്ല രസമാക്കിയിട്ടുണ്ട് കേട്ടോ. Then side open ആണ്, കോട്ടണിൽ വരുന്ന ലൈനിങ് ആണ് ഇതിൽ പോസിബിൾ ആക്കിയിട്ടുള്ളത്. Then ഒരു മിസ് മാച്ച് ആക്കിയിട്ടുള്ള നല്ലൊരു പാൻറ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പാൻറ് നിങ്ങൾ ഒരു രീതിയിലും 3XL ആണെങ്കിൽ ഒരു 5XL pant ഉണ്ടാവും. 4XL ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു 5-6 XL ഒരു പാൻറ് ഇതിൽ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റായിരിക്കും. കണ്ടോ, വൺ സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെ ഒരു ബെസ്റ്റ് ഈസി പ്രൈസിൽ പ്രീമിയം മസ്ലിൻ സിൽക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യുക, കളർ ഇളകി പോവാത്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. 1700 ആ റേഞ്ചിൽ സെയിൽ ചെയ്ത പ്രൊഡക്റ്റാണ്. ഇന്ന് തരുന്നത് ജസ്റ്റ് 1099 ആട്ടോ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്, 48 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വേണ്ടവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, സന്തോഷപൂർവ്വം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് അയക്കിട്ടാ. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലെന്നേ.
സന്തോഷത്തോടെ പുഞ്ചിരി തൂകി സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടോ ആരും സബ്സ്ക്രൈബ് ചെയ്യണമൊന്നുമില്ല. എല്ലാവരും ഓഫർ പ്രൊഡക്റ്റ് മേടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ സ്നേഹം മാത്രം. ഇഷ്ടമുള്ളവർ ചെയ്യാലേ, ഇഷ്ടമില്ലെങ്കിൽ കുഴപ്പമില്ല, ചെയ്യണ്ടെന്നേ. ഓക്കെ, ഇത് നല്ല അടിപൊളി മെറൂണാട്ടോ. ഇഷ്ടമില്ലാത്തവർ ചെയ്യണ്ട, കുഴപ്പമില്ല. പക്ഷെ പ്രൊഡക്റ്റ് തരാം കേട്ടോ, നോ പ്രോബ്ലം. ഇത് അപ്പോൾ 3XL സൈസിൽ അവൈലബിൾ ആണ്, 4XL സൈസിൽ അവൈലബിൾ ആണ്, 48 ഇഞ്ച് ലെങ്ത് അവൈലബിൾ ആണ്. നല്ല പ്രീമിയം ലെവലിൽ വരുന്ന ഒരു മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി മെറൂണാണ് ഷെയ്ഡ് വരുന്നത്. എന്തെന്ത് പ്രൊഡക്റ്റാ, എന്തെന്ത് മൊഞ്ചല്ലേ, കൊള്ളാം. 3XL സൈസിൽ 44 ഇഞ്ച് ലെങ്ത്തിൽ വെറും 755 രൂപ കേട്ടോ. വെറും 755 രൂപ. ഒരു കോട്ടൺ മിക്സ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയലാണ്. സൈസ് കണ്ടില്ലേ, നിങ്ങൾക്ക് 4XL ഉപയോഗിക്കാം, don't worry. ഇത്രയും നല്ല സൈസ് ഉണ്ട് കണ്ടോ. നോർമലി വരുന്ന ലൈനിങ് ആട്ടോ. ഇതൊരു 1200-നൊക്കെ സെയിൽ ചെയ്ത പ്രൊഡക്റ്റാണ്. ജസ്റ്റ് 755 മാത്രമുള്ളൂ. ഇത് കണ്ടില്ലേ, കളറൊന്നും ഇളകിപ്പോവില്ല. ഇപ്പം ചൂടുകാലമാണ് വരാൻ പോണത്. നിനക്ക് ഇത് നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കാന്നേ, നല്ല അങ്ങനെ നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കാം. അതെ, നല്ലൊരു ഷോൾ. ഇതിപ്പോൾ ലൈറ്റായിട്ട് ഇങ്ങനെ സ്റ്റിഫ് പോലെ തോന്നും, പക്ഷെ വാഷ് ചെയ്ത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാട്ടാ. വേറെ 755 രൂപ ഉള്ളൂ. ഇതിൽ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഒരു ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ ലൈസ് വർക്ക് ഉണ്ടാവും, ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. നൈസ് പ്രൊഡക്റ്റാണ്, ഒന്നും പറയാനില്ല. 755 മാത്രമുള്ള ഒരു ടോപ്പിൻ്റെ പ്രൈസ് പോലും വരുന്നില്ല കേട്ടോ. ടോപ്പിൻ്റെ പ്രൈസ് പോലും വരുന്നില്ല. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെ തരുന്നത്. ഓക്കെ, then shawl ഇതാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഷോൾ വാഷ് ചെയ്ത് യൂസ് ചെയ്യണം, നല്ലോണം അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് വാഷ് ചെയ്ത് കഴിഞ്ഞാലാണ് സെറ്റ് ആവും കേട്ടോ. ഓക്കെ, 2XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ നോർമലി വരുന്ന ലൈനിങ്, സ്ലീവിൽ ലൈനിങ് ഉണ്ടാവില്ല, ബട്ട് ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഒരു മെറ്റീരിയലാണ് നമുക്ക് പോസിബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്, നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആണ്. 895-ന് സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത് 599 ആട്ടോ. അപ്പോൾ XXL എല്ലാ സൈസ് വരുന്നത്. 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഒരു എ ലൈൻ കട്ടാണ്. മെറ്റീരിയൽ എല്ലാം വരുന്നത് കോട്ടണും റയോണും മിക്സ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ഏത് കാലത്തും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ്. പിന്നെ ഇതിൽ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് പോയിട്ടുണ്ടാവും. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ സിബ് വെച്ചിട്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ ഡാർക്ക് ബ്ലാക്ക് ആണ് ഈ ഒരു സംഭവം. Then dark navy blue ആണ് ഇത്. ഈ പ്രിന്റ് നിങ്ങൾ ഫുൾ ലെങ്ത് ഗൗണ്ടിൽ കുറേ കണ്ടിട്ടുണ്ടാവും അല്ലേ? മോസ്റ്റ് വാണ്ടഡ് അല്ലേ? അടിപൊളി ഐറ്റം ആയിരുന്നു കേട്ടോ. അത് സൂപ്പർ ഐറ്റമാണ്. ഇത് ഒരുപാട് പീസസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഓഫറൊക്കെ കാണുന്നവർ വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. പ്രൊഡക്റ്റുകളൊക്കെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ ഡെലിവറി ചെയ്ത് തരാം. കുറച്ച് ദിവസത്തെ ഒരു പബ്ലിക് ഹോളിഡേ ഉണ്ട്. ഇതൊരു 2XL 3XL size ഉണ്ട് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെ, കോട്ടൺ വിത്ത് റയോണും വിത്ത് ലൈനിങ് പോസിബിൾ ആണ്, നോർമലി വരുന്ന ലൈനിങ്. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. Then ഇതും ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ടിക്ക് ചെയ്തിട്ട് അയച്ചോ ഏത് വേണമെന്നുള്ളത് കേട്ടോ. ഓക്കെ, കുറച്ച് കുറച്ച് പീസസ് ഒക്കെ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് 599 ഈസി ആയിട്ട് ബൈ ചെയ്യാം കേട്ടോ. കാരണം റേറ്റ് 599 ആണ്. അതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. കാരണം ലുക്ക് വൈസ് അടിപൊളിയാണ്, നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആണ്, നല്ല മെറ്റീരിയലാണ്, ഒരുപാട് വർഷക്കാലം യൂസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ മെറ്റീരിയൽ ചെയ്തിരുന്നു. അതായത് ഒരു 3 ഇയർ ബിഫോർ. ഇങ്ങനത്തെ മെറ്റീരിയൽ ഇപ്പോഴും യൂസ് ചെയ്തിട്ട് ഷോപ്പിലേക്ക് ആൾക്കാർ വരുന്നുണ്ടെന്നുള്ളതാണ്, ഒരു കംപ്ലയിൻസും ഇല്ല. ഓക്കെ, 1200-ന് സെയിൽ ചെയ്തതാണ്, 1500-ന് തന്നാലും മേടിക്കും. കാരണം മെറ്റീരിയൽ പ്യുവർ ഇമ്പോർട്ടഡ് ആട്ടോ, പക്ക പ്യുവർ ഇമ്പോർട്ടഡ് ആണ്. ബനിയൻ സ്റ്റഫ് ആണോ? അല്ല, പക്ഷേ ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്. അതാണ് ഏറ്റവും നല്ല ഒരു മെറ്റീരിയലിൻ്റെ ഒരു പ്ലസ് പോയിന്റ് കേട്ടോ. നമുക്കിപ്പോൾ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ബെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളോടൊപ്പം തന്നെ അത് അവിടെ അങ്ങനെ സുഖമായിട്ട് ആ ഒരു ഫ്ലെക്സിബിളായിട്ട് നമുക്ക് മെറ്റീരിയലും നമ്മളോടൊപ്പം വഴങ്ങും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു എയിം. ഇതിലിങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ടോ, സ്റ്റിച്ചിങ് ഒക്കെ വരുന്നുണ്ടോ, ഒരു ഡെനീമൊക്കെ പോലത്തെ ഒരു ലെവലിൽ സിമ്പിളായിട്ടുള്ളൊരു ഫ്രില്ല്. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ എന്ത് ചെയ്യുക, ഒരു ബെൽറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ബെൽറ്റ് നൈസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് ആ തടി തോന്നിക്കാണ്ട് നല്ല രസമായിട്ട് നിന്നോളും. ഓക്കെ, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പുറകുവശവും നമുക്കിതുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. മെറ്റീരിയലിനെ കുറിച്ചിട്ട് 100% ഗ്യാരണ്ടിയാണ്. വാഷ് ചെയ്ത് യൂസ് ചെയ്യുക, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ഇതൊരു XL XXL സൈസിൽ 55 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇന്നത്തെ ബെസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞാൽ one of the best offer എന്ന് പറഞ്ഞത് 799 ആണ്. മെറ്റീരിയൽ കളർ പോല നല്ല സൂപ്പർ മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് എന്നാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല കട്ടിങ്സ് ഒക്കെ കണ്ടില്ലേ, ഇതിലൊരു ബട്ടൺ ഇട്ട് യൂസ് ചെയ്യുക, അതിലിങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, ഇതിലിങ്ങനെ ഒരു സംഭവമൊക്കെ പോയി. ഇതിൻ്റെ ഡെനീമിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഓൺലൈനൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അപ്പോൾ ആ എൻക്വയറി ആയിരുന്നു. പക്ഷെ ക്വാണ്ടിറ്റി നമുക്ക് ഇത് തന്നെയായിരുന്നു അത്യാവശ്യം ഉണ്ടായിരുന്നു. ഓക്കെ, then നമുക്ക് ഒരു ബ്ലൂവും ആഷും മിക്സ് ചെയ്തൊരു ഷെയ്ഡ്, നല്ല ഷെയ്ഡുകളാട്ടോ, ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. ഇത് കണ്ടില്ലേ, വൺ ഓഫ് the best കളറാട്ടോ ഇത്. എല്ലാവരും ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്ന ഒരു ഷെയ്ഡും കൂടിയിട്ടാണ്. ഒരു മൊഡസ്റ്റ് വെയർ അബായ അതുപോലൊക്കെ യൂസ് ചെയ്യാം, നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കംപ്ലയിൻസ് എന്തായാലും വരില്ല. ഇത് ബൈ ചെയ്ത് വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് എബ്രോഡൊക്കെ പോവാം, അത്ര നല്ല മെറ്റീരിയലാണ്, സ്റ്റാൻഡേർഡ് മെറ്റീരിയലാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിങ്ങളുടെ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊണ്ടും നിങ്ങൾ ബൈ ചെയ്യുന്നുള്ള ആ ഒരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ടും, കാരണം ചെറിയ പ്രൈസാണ്. അപ്പം അതിനോടൊപ്പം നമ്മളോടൊപ്പം കൂട്ടുകൂടണം, എന്നാലാണ് നെക്സ്റ്റ് നമ്മൾ ചെറിയൊരു പ്രോഫിറ്റൊക്കെ ഇട്ടിട്ട് സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബൈ ചെയ്യാൻ തോന്നിയാൽ നമുക്കൊരു അല്ലേ, തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ അല്ലേ.
ഇൻഷാല്ല എല്ലാവരും ഒന്ന് സന്തോഷത്തോടു കൂടിയിട്ടൊന്ന് എല്ലാവരും ഒന്ന് നമ്മളെ ചാനലിനെ കുറിച്ചിട്ടൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Show bye bye.